എങ്ങോട്ടാ ഈ മുറമൊക്കെ ആയിട്ട്?
മുരിങ്ങയില വെച്ച തോരൻ വെക്കണോ കറി വെക്കണോ എന്നുള്ള കൺഫ്യൂഷനില്ല.
എന്തേലും വെക്ക്. അത് കൊള്ളാം, ഉറുമ്പിന്റെ ഒരു താവളം.
അങ്ങനെ ഫൈനലി മുരിങ്ങയില വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുമെന്ന് തന്നെ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ തോരന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുരിങ്ങയില എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയില തോരൻ ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ പല സ്ഥലത്തു നിന്നും കഴിക്കുമ്പോൾ കണ്ടിട്ടുണ്ട് ഇലകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. അപ്പോൾ മുരിങ്ങയില തോരൻ വെക്കുമ്പോൾ ഇലകൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് നമ്മൾ എത്ര എടുത്താലും ഉണ്ടാക്കി വരുമ്പോൾ കുറച്ചേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. പിന്നെ മുരിങ്ങയിലയുടെ ബെനിഫിറ്റ് ഒന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ല പ്രൊട്ടക്ഷൻ തരാനും അതുപോലെ തന്നെ ലിവറിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് മുരിങ്ങയില ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ക്യാൻസറിനുള്ള നല്ലൊരു പ്രിവെൻഷൻ കൂടിയാണ് മുരിങ്ങയില. ഇല മാത്രമല്ല, മുരിങ്ങയുടെ പൂവും കായും എല്ലാം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. ഈ തണ്ടിൽ നിന്ന് ഇല വേർതിരിച്ചെടുക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അമ്മയൊക്കെ നല്ല സ്പീഡിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ ഈ ഇല ഫുൾ വേർതിരിച്ചെടുത്തിട്ടാണ് കേട്ടോ വാഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അല്ലാതെ ഇങ്ങനെയും വാഷ് ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇല മാത്രം വേർതിരിച്ചെടുക്കുന്നവരുണ്ട്. അപ്പം ഞാൻ ദേ ഫുള്ള് ഇല വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം, കാരണം ഇതിലിങ്ങനെ ചിലന്തിയും അതിന്റെ ഈ വലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്ത് അതിലെ വെള്ളമൊക്കെ മാറ്റണം, നമുക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല. വെള്ളമെല്ലാം മാറ്റി ഇതിപ്പോൾ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഞാനൊരു ഹാഫ് തേങ്ങയാണ് കേട്ടോ ഇതിനെടുത്തേക്കുന്നത്. തേങ്ങ എത്ര വെച്ചാലും നല്ലതാണ്. അപ്പോൾ ദേ ഒരു ഹാഫ് തേങ്ങയും കുറച്ച് ജീരകവും ഒരു 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 2 പച്ചമുളക്, ഇത്രയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞൊന്നും പോവണ്ട, നമുക്ക് തോരനൊക്കെ അരയ്ക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് രണ്ട് തവണ ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ടൊരു ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ ആട്ടിയ പ്യുവർ കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ അങ്ങനെ പ്യുവർ കോക്കനട്ട് ഓയിലുള്ളവർ അത് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിലോട്ട് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ സവോള ഇട്ട് കൊടുക്കാം. സവോള ചെറുതായിട്ടൊന്ന് അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഈ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് ഇട്ടില്ല. പിന്നെ നമുക്ക് ഈ സവോളയുടെ കൂടെ തന്നെ സവോള പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ അരപ്പ് തയ്യാറാക്കിയതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇനി സവോള ഒന്ന് ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങയാണ് കേട്ടോ ഇടുന്നത്. സാധാരണ തോരൻ വെക്കുമ്പോൾ എല്ലാവരും തേങ്ങ ലാസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. പക്ഷേ മുരിങ്ങയില തോരൻ വെക്കുമ്പോൾ തേങ്ങ വേണം ഫസ്റ്റ് ആഡ് ചെയ്യാൻ, എന്നിട്ട് ലാസ്റ്റ് വേണം മുരിങ്ങയില ആഡ് ചെയ്യാൻ. ഇല്ലെങ്കിൽ നമ്മുടെ ഇലകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കും. ആ എണ്ണയിലോട്ട് ഡയറക്റ്റ് നമ്മൾ മുരിങ്ങയില ഇടുവാണെങ്കിൽ ആ ഇലകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് എണ്ണയിലോട്ട് തേങ്ങയിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുത്ത ശേഷം മാത്രം മുരിങ്ങയില ഇടണമെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യാണ്ട് തേങ്ങ ഇടുന്നതിന് മുന്നേ ഇലകൾ ഇടുവാണെങ്കിൽ ഇങ്ങനെ ഒരു ഉണ്ട ഉണ്ടയായിട്ടിരിക്കും, അത് ഒരു കയ്പും ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങയിട്ട് തേങ്ങ ഒന്ന് ഡ്രൈ ആക്കിയ ശേഷം മാത്രം മുരിങ്ങയില ഇടുന്നത്. ഈ ഇലകൾ തണ്ടിന്ന് വേർതിരിച്ചെടുക്കാൻ മാത്രമുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഡിഷാണ് കേട്ടോ. നമുക്കിപ്പോൾ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനാണെങ്കിലും ജോലിക്കൊക്കെ പോണവർക്ക് കൊണ്ടുപോകാനൊക്കെ ആണെങ്കിലും വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ രാവിലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. തലേ ദിവസം നമ്മൾ ഈ ഇലകളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ഒരു 10 മിനിറ്റ് ആയപ്പോഴേക്കും നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഇലകളൊക്കെ വാടി വരാൻ അത്ര താമസമൊന്നുമില്ലല്ലോ. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മാത്രം മതി. പിന്നെ ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.